പകിട്ട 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 പന്ത്രണ്ട്.
യുവരാജാവേ, ഇവിടെ
ചൂതുകളി നടന്നുകൊണ്ടേയിരിക്കുന്നു. ശതം വെച്ചുള്ള കളി. തോൽക്കുന്നവന് രാജ്യവും സമ്പത്തും സ്വന്തമായതെന്തും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പന്ത്രണ്ട്. കണ്ടില്ലേ, ദ്യൂതസഭയിൽ കൽത്തറയിൽ വിരിച്ച പട്ടുമെത്തയിൽ ചൂത് പലക വെച്ച് അതിനിരുവശവും ഇരിക്കുന്നവരെ അമ്മാവൻ ശകുനിയും ഇന്ദ്രപ്രസ്ഥത്തിലെ യുവരാജാവ് യുധിഷ്ഠിരനും.
യുവരാജാവേ,
കണ്ടില്ലേ കർണ, നാണം കെട്ട് തലതാഴ്ത്തിയിരിക്കുന്ന ഭീമനെ, അർജുനനെ, നകുലനെ, സഹദേവനെ. ധർമ്മപുത്രർ ചൂതിൽ തോറ്റു പണയപ്പെടുത്തിയ വെറും പണ്ടങ്ങളാണിവർ.
വേണ്ട, എനിക്ക് കാണണ്ട.
കാണണം അഭിമാനം നഷ്ടപ്പെട്ട ധർമ്മപുത്രന്റെ മരണതുല്യമായ ദുഃഖം.
ദുര്യോധന, ഇത് ക്രൂരതയാണ്, കടുത്ത അനീതിയാണ്.
ആണോ പാണ്ഡവ മാതാവായ കുന്തിദേവി? എങ്കിൽ പാണ്ഡവർക്ക് ക്ഷണം നിരസിച്ച് ചൂതിൽ പങ്കെടുക്കാതിരിക്കാമായിരുന്നല്ലോ.
ഈ ജൂതസഭയിൽ കുലുക്കി എറിയപ്പെടുന്നത് ചതുരംഗ കരുക്കളല്ല, ചതിയുടെ കരുക്കൾ.
ക്ഷത്രിയന് യുദ്ധം പോലെ തന്നെ പ്രധാനപ്പെട്ട ചൂത് അർഹമായ അന്തസ്സോടെ കളിക്കുന്നു. അതുകൊണ്ടാണ് ഭീഷ്മ പിതാമഹനും ആചാര്യന്മാരും പൗരാവലിയും ശ്വാസം അടക്കി പിടിച്ചു നോക്കിയിരിക്കുന്നത്. സുഖാസക്തനും അലസനുമായ സ്വന്തം പുത്രൻ ധർമ്മപുത്രന്റെ കഴിവുകേടിന് മറ്റുള്ളവരെ എന്തിനു കുറ്റപ്പെടുത്തുന്നു?
യുവരാജാവേ, രാജമാതാവിനോട് ഇത്രയും പരുഷമായ വാക്കുകൾ വേണ്ട.
പരുഷമായ ചോദ്യങ്ങൾക്ക് മൃദുലമായ മറുപടി പറഞ്ഞ് ആരുടെയും പ്രീതി ദുര്യോധനൻ ആവശ്യമില്ല. ഭീഷ്മരെ പ്രേരിപ്പിച്ചു, നിർബന്ധിച്ചു നിങ്ങൾ രാജമാതാവ് കുന്തി ആര്യാവർത്തത്തെ രണ്ട് അർദ്ധരാജ്യങ്ങളാക്കാൻ. അങ്ങനെ നിങ്ങളുടെ മകൻ ധർമ്മപുത്രൻ ഒരർദ്ധരാജ്യത്തിന്റെ രാജാവായി ഇന്ദ്രപ്രസ്ഥം തലസ്ഥാനമാക്കി ഭരണം തുടങ്ങി.
അതിനുള്ള പക തീർക്കുകയാണോ?
അതെ, ഇന്ദ്രപ്രസ്ഥം ഉൾപ്പെടെ പാണ്ഡവരുടെ സകല സമ്പത്തും ഹസ്തിനാപുരിയിലെ ഭണ്ഡാരത്തിൽ നിന്ന് ചോർന്നതാണ്. ഇത് ചൂതല്ല, യജ്ഞം. പാണ്ഡവർ നിമിത്തം ആര്യാവർത്തത്തിനേറ്റ വിഭജനത്തിന്റെ മുറിപ്പാടുണക്കാനുള്ള യജ്ഞം. രാജമാതാവേ, വിധി നിർണായകമായ ഏഴാമത്തെ ചൂതിനുള്ള സമയമായി. ധർമ്മപുത്ര, അർദ്ധരാജ്യവും സമ്പത്തും സഹോദരന്മാരും ഉൾപ്പെടെ നീ പണയപ്പെടുത്തിയിരിക്കുന്നു. ഇനിയും നിനക്കെന്താണ് പണയം വെക്കാനുള്ളത്? നീ ഒരു ഭീരുവിനെ പോലെ തോൽവി സമ്മതിച്ചാൽ മതി. ഒരു യാചകനോടുള്ള അനുകമ്പ തീർച്ചയായും ദുര്യോധനന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഉം.
ദുര്യോധന, ഏഴാമത്തെ കളിയിൽ ഈ ധർമ്മപുത്രർ പണയം വയ്ക്കുന്നു സുഗന്ധിയും യജ്ഞപുത്രിയുമായ എന്റെ ധർമ്മപത്നി പാഞ്ചാലിയെ.
ധർമ്മപുത്ര, സ്ത്രീയുടെ ജീവിതം ചൂതാട്ടത്തിൽ വലിച്ചെറിയാനുള്ള കരുവല്ല. സ്ത്രീയുടെ മാനം കാക്കാൻ രക്തപ്പുഴയൊഴുക്കിയ ഹസ്തിനാപുരത്തിലെ സന്തതിയായ നീ അതിന് തുനിയരുത്. പാഞ്ചാലി ഒരു ധർമ്മപത്നിയാണ്.
ഒരുവൾ ധർമ്മിഷ്ഠയാണെന്ന സത്യം ആദ്യം മനസ്സിലാക്കേണ്ടത് സ്വന്തം ഭർത്താവല്ലേ? ധർമ്മചാരി എന്ന് അവകാശപ്പെടുന്ന ധർമ്മപുത്ര, താങ്കൾ സ്വന്തം പത്നിയെ പണയപ്പെടുത്താൻ തന്നെ ഉറച്ചോ?
ക്ഷത്രിയന്റെ വാക്കിനും വീരന്റെ അമ്പിനും രണ്ടർത്ഥമില്ലെന്നറിയോ ദുര്യോധന?
ഛേ, എന്നിലെ അഭിമാനിയായ പുരുഷൻ നിന്നോട് പറയുന്നു, പുരുഷ വംശത്തിന് തന്നെ നാണക്കേടായി പ്രവൃത്തി നീ ചെയ്യരുത്.
അർഹതയില്ലാത്തടത്ത് കടന്നു വന്ന അഭിപ്രായം പറയുന്ന ആ സൂതപുത്രനെ പറഞ്ഞയക്കൂ.
കർണ, ആദർശങ്ങളുടെ മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു ഭീരുവാണ് ധർമ്മപുത്രർ. ഉം, നടക്കട്ടെ ചൂത്. പാഞ്ചാലി, പ്രബലരായ അഞ്ചു ഭർത്താക്കന്മാരുടെ ധർമ്മപത്നി, യജ്ഞസേനയായ കൃഷ്ണ എന്ന് അവകാശപ്പെടുന്ന അഹങ്കാരിയായ ദ്രുപദപുത്രി, നീ ഇതാ കൗരവന്മാരുടെ പണയപ്പണ്ടമായിരിക്കുന്നു. കൗരവർക്ക് എന്തിനും അവകാശമുള്ള ദാസിയായിരിക്കുന്നു. ദുശാസന, കൊണ്ടുവരൂ ആ ദാസിയെ എന്റെ മുന്നിൽ.
ദുര്യോധന,
ഭാഗ്യമായി, ഭാഗ്യമായി ധർമ്മപുത്രൻ വൃദ്ധയായ പെറ്റമ്മയുടെ കാര്യം മറന്നതാവാം, അല്ലെങ്കിൽ അവരെയും പണയം വയ്ക്കുമായിരുന്നു.
ശകുനി,
ഞാൻ സംസാരിക്കുന്നത് ഞങ്ങളുടെ ഒരു ദാസന്റെ കാര്യമാണ്, ധർമ്മപുത്രന്റെ. രാജമാതാവ് അതിൽ അഭിപ്രായം പറയണമെന്നില്ല.
പാഞ്ചാലി രജസ്വലയാണ്. ഏകവസ്ത്രയായ അവളോട് അന്യായം പ്രവർത്തിക്കാതിരിക്കൂ.
ഒരു ദാസി അത്തരം പരിഗണനകൾ ഒന്നും അർഹിക്കുന്നില്ല.
കർണ, ഒന്നോർത്തു, ഈ രാജസഭയിൽ വെച്ചൊരു രാജപുത്രിയെ അപമാനിക്കുന്നത് സ്വന്തം ജന്മക്ഷേത്രത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. മാനം കാക്കപ്പെടാത്ത ഒരു ക്ഷത്രിയ കുലകന്യകയുടെ ഹൃദയവിലാപം ഹസ്തിനപുരിയിൽ വംശനാശത്തിന്റെ ശാപമായി തീരുമെന്നറിയുക.
എവിടെ രാജമാതാവ് കുന്തിദേവിയുടെ മക്കൾ? എപ്പോഴും ഗത ചുഴറ്റി കൊലവിളിച്ചു നടക്കുന്ന ഭീമൻ, ദിവ്യാസ്ത്രങ്ങൾക്കുടമയായ അർജുനൻ, പ്രകാശവേഗത്തിൽ ഖഡ്ഗപ്രയോഗം നടത്താൻ പ്രാഗൽഭ്യമുള്ള നകുലൻ, മരണം കൊണ്ടുപോലും ധർമ്മപത്നിയുടെ ചാരിത്രം കാക്കേണ്ട പുരുഷധർമ്മം മറന്ന പാണ്ഡവരെ, നിങ്ങൾ നിന്ദ്യരാണ്, നീചരാണ്. ഭീഷ്മ പിതാമഹ, അങ്ങ് ഗുരുകുലത്തിന് വിധികർത്താവല്ലേ? വസിഷ്ഠ ശിഷ്യനായ വേദപാരംഗതൻ, ബൃഹസ്പതിയുടെയും ശുക്രാചാര്യയുടെയും ശിഷ്യനായ ധനുർവേദ പണ്ഡിതൻ, ച്യവനനും മാർക്കണ്ഡേയനും ധർമ്മജ്ഞാനം നൽകിയ നിത്യ ബ്രഹ്മചാരി, അതുല്യനായ സ്വന്തം ഗുരു പരശുരാമനെ പരാജിതനാക്കിയ ഗംഗാപുത്രൻ, അറിയുന്നില്ലേ? ഹസ്തിനാപുരിയിൽ ധർമ്മബോധത്തിന്റെ ശാപമായി തീർന്നിരിക്കുന്നു.
കർണ, അധർമ്മത്തിനെതിരെ കരുക്കളൊരുക്കുന്ന ധർമ്മം നിശബ്ദമായിരിക്കും. ആ നിശബ്ദതയിൽ നിന്ന് സത്യം ജ്വാലാമുഖിയായി ഉയർത്തെഴുന്നേൽക്കും.
ഭീഷ്മപിതാമകന് ദുഃഖിക്കാനല്ലേ തൽക്കാലം കഴിയൂ. ബുദ്ധിശൂന്യത കൊണ്ട് പാണ്ഡവർ വാരിയെടുത്ത ഈ ദുർവിധിയിൽ
ദുർവിധിയെന്ന് എങ്ങനെ തീർത്തു പറയാനാകും? ശകുനി ത്രികാലജ്ഞാനിയല്ലല്ലോ.
ഒരേ സമയം മൂന്ന് കാലങ്ങളെയും കുറിച്ച് ചിന്തിച്ച് മനസ്സ് ഉണ്ടാക്കാനുള്ള മൗഢ്യമൊന്നും ഈ ശകുനിക്കില്ല.
ഭാവിയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയുമില്ല.
ഭാവി ഭാവി എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള നിശ്ചയദാർഢ്യമുണ്ട്. അതിന്റെ ശക്തമായ പ്രേരണയാണ് എന്നെ ഗാന്ധാരദേശ